Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഇച്ചിരി ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അതെ, അച്ഛൻ വന്നപ്പോഴത്തേക്കിനും ബണ്ണ് വാങ്ങിച്ചുകൊണ്ട് വന്നു.
മഴയൊക്കെയല്ലേ.
ബണ്ണും ചായയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ വിഭവം. ഏട്ടനുണ്ട് ഇവിടെ. അപ്പം അമ്മ ഏട്ടന് വേണമെന്ന് ചോദിക്കും ബണ്ണ്.
മോനെ, എന്നാ ഒരു ബണ്ണ് തരാം.
എന്തേ ബണ്ണ് വേണ്ടേ?
വാ എന്നാ വേണ്ടേ?
എന്നാ?
എന്നാ ബണ്ണ് തരാം. എടാ നല്ലതാടാ, നല്ല ബണ്ണാ. അതെ കണ്ടോ, പണ്ടൊക്കെ ഈ ഒരു ബണ്ണിന് വേണ്ടി കൊതിച്ചവരുണ്ട്, അറിയാവോ? നല്ല ബണ്ണാ കണ്ടോ. ചായ വേണ്ടേ നിനക്ക്? ചായ ബണ്ണ് മാത്രം മതിയോ? അവൻ പറഞ്ഞ കണ്ടോ, അവന് ബണ്ണ് വേണ്ടാന്ന്. പക്ഷെ ഞാനത് നിർബന്ധിച്ച് അവന് കൊടുക്കും. എന്നാന്ന് വെച്ചാൽ ഒരുപാട് ബണ്ണ് ഒക്കെ തിന്നാൻ കൊതിച്ച കാലങ്ങളുണ്ട് ഞങ്ങൾക്ക്. അവൻ ബണ്ണ് വേണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്കങ്ങ് ഭയങ്കര സങ്കടമായിപ്പോയി. പണ്ടൊക്കെ ഒരു ബണ്ണിന് വേണ്ടി കൊതിച്ച പിള്ളേരുണ്ട്. അത് ഞാനേ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം 28 വർഷം കഴിഞ്ഞു. ഞാനൊരു 29 വർഷത്തിന് മുന്നേ, 28 വർഷത്തിന് മുന്നേ ഞാൻ ഒരു ബേക്കറി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഡെലീഷ്യസ് എന്ന് പറയുന്ന ബ്രെഡ് കമ്പനി ജോലി ചെയ്താ. അന്നൊക്കെ അതായത് ഞാൻ ജോലിക്ക് പോകുമ്പോഴേ വീട്ടിൽ നിന്ന് ആങ്ങളെയാട്ടെ അനിയത്തിയാട്ടെയൊക്കെ പറഞ്ഞു വിടും, ചേച്ചി വരുമ്പോൾ ഞങ്ങൾക്കൊരു ബണ്ണ് കൊണ്ട് തരണേ. അടുത്തുള്ള പിള്ളേരെ എല്ലാവരും അങ്ങനെ. എൻ്റെ ആങ്ങളയുടെ കൂട്ടുകാർ വരെ അങ്ങ് കളമ്പാട്ടിയാരെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വന്ന് നിൽക്കുമായിരുന്നു ചേച്ചി വരുന്ന നോക്കി, ചേച്ചിയുടെ പാത്രത്തിനകത്ത് ബണ്ണ് കാണുമെന്നും പറഞ്ഞുകൊണ്ട്. ഞങ്ങളവിടെ 3-4 പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എനിക്കൊരു കൂട്ടുകാരി ഓമനയെന്ന് പറയുന്ന, അവരുടെ വീട് അതിൻ്റെ അടുത്ത് തന്നെയാണ്. അവൾ ഞാൻ ഇപ്പോഴും ഇത്രയും വർഷമായിട്ടും ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും കൂട്ടാണ്. അവൾ ഇവിടെ നിന്നൊക്കെ പോയി, അവളെ കെട്ടിച്ചത് ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷെ അവൾ ബാംഗ്ലൂർ പോയി. ഞാനും അവളും ഭയങ്കര കൂട്ടാണ്. എപ്പോഴും വിളിക്കും, പറയും, എല്ലാം ചെയ്യും. ഞാനും എൻ്റെ മക്കളും കൂടെ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, അവൾ കയറി താമസം വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ പോവും, കുഞ്ഞുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ വീട്ടിൽ പോവും.
നിങ്ങൾ ഒന്നിച്ചാണോ തിരിച്ച് വന്നുണ്ടൊക്കെ ഇരുന്നത്?
തിരിച്ചങ്ങൾ ഒന്നിച്ച് വന്നിട്ട് അവിടെ വീട് അതിൻ്റെ അടുത്താണ്. ഞാൻ അവരുടെ വീട്ടിലൊക്കെ ഓരോ ദിവസം തങ്ങിയിട്ടുണ്ട്. അവരുടെ അമ്മയ്ക്ക് വയ്യാത്തപ്പം ഞാൻ അവരുടെ അമ്മയ്ക്ക് കൂട്ട് ആശുപത്രി പോയിരിക്കുന്നത്. അവർ ചക്ക പറിച്ചിട്ട് ഞങ്ങളെല്ലാം കൂടെ വേവിച്ച് അവരുടെ വീട്ടിൽ ഇരുന്ന് തിന്നും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നെ അവളെ കണ്ട ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കുന്നത്. നല്ല സ്നേഹം അവൾക്ക്. അവൾക്ക് നമ്മുടെ പോലെ എന്നെ പോലെ രണ്ടാമക്കളാണ് അവക്കും. അവക്ക് എനിക്കും രണ്ടാമക്കളെ ഒരേ പ്രായത്തില്.
ഒരേ പ്രായം.
അതാണ് ഞാൻ കേട്ട സന്തോഷം എനിക്ക്. എൻ്റെ പ്രായം, മോൻ്റെ പ്രായം തന്നെ അവരുടെ മൂത്ത മോനും, ഇളയ മോൻ്റെ പ്രായം തന്നെ അവരുടെ ഇളയ മോനും. രണ്ടാൺപിള്ളേരെ, എൻ്റെ മക്കളെ പോലെ തന്നെ രണ്ടുപേരെ. എല്ലാം നല്ല സ്നേഹമുള്ള പിള്ളേരുമാണ്. അതേ പറഞ്ഞ അങ്ങനെയുള്ള കൂട്ട് ഉണ്ട്. അതായത് ഇത്രയും വർഷമായിട്ടും ആ കൂട്ട് പിരിഞ്ഞിട്ടില്ലല്ലോ എന്നാ. എന്നും വിളിക്കും, എന്നെ ഫോൺ വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും.
പൊന്നാരിയേ.
എൻ്റെ മോൻ ബാംഗ്ലൂരാണ്, അവൻ പോകും അവൻ ചേച്ചിയുടെ വീട്ടിലോട്ട്. അങ്ങനെ ഒത്തിരി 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 നല്ല നല്ല കൂട്ടുകാർ നമുക്ക് കിട്ടണം. അതാ ഞാൻ പറഞ്ഞ, ഇപ്പൊ ഒന്നും അങ്ങനെയുള്ള കൂട്ടമൊന്നും ഇല്ല. എനിക്ക് ആകെ ഉള്ളതാ അവള് മാത്രമേ ഉള്ളൂ എനിക്ക് ഇത്ര നാളായിട്ട് എന്നോട് പിണങ്ങാതെ ഓരോരുത്തർ എന്നോട് പിണങ്ങാൻ എനിക്കങ്ങനെ ഇല്ല. പഠിച്ചോണ്ടേ പറഞ്ഞില്ലേ, 7-ാം ക്ലാസ് വരെ പഠിച്ചപ്പോൾ ഉള്ള കൂട്ടുകാരെ. എന്നാലും ഇപ്പോഴും വഴി വെച്ചൊക്കെ എന്നെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ എന്നെ കാണുമ്പോൾ അവരൊക്കെ വലിയ ടീച്ചർമാരും ജോലിക്കാരും ഒക്കെ ആയി. നമ്മൾ ഇങ്ങനെ കിടക്കുവാ ഇപ്പോഴും. ഇനി ഏത് കാലത്ത് കയറാനൊന്നും കയറുന്ന പോകുന്നില്ല. ഞങ്ങൾക്ക് അവിടുന്ന് ആ കമ്പനിയിൽ നിന്നാണേലും ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ തന്നു വിടുമായിരുന്നു. എൻ്റെ ഒരു അമ്മാവൻ്റെ 2 മക്കളുണ്ടായിരുന്നു. അവരാണെങ്കിൽ വീട്ടിൽ വരും, ചേച്ചി ഒരു ബണ്ണ് തരാമോ അച്ഛൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്ക് ആർക്കെങ്കിലും ബണ്ണോ ബ്രെഡോ എന്തെങ്കിലും വേണോ? ആർക്കും ഒന്നും വേണ്ട. എൻ്റെ മക്കൾക്ക് പോലും വേണ്ട. അവനൊക്കെ ബണ്ണ് തിന്നാൻ വിളിച്ചോണ്ടെന്ന് പറഞ്ഞു, പിന്നെ ബണ്ണാണോ തിന്നുന്നത്?
എം.എച്ച് മാമനാണോ വരുന്നത്? എം.എച്ച് മാമൻ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയുന്നത് കേട്ടോ, അങ്ങനെ പപ്പു ചേച്ചി അച്ഛൻ പറഞ്ഞു ഒരു ബണ്ണ് തരാൻ.
ആ ഇപ്പോഴാണെങ്കിൽ അവൻ ആ ഓർമ്മയുണ്ട് എന്നും. എപ്പം എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ ഈ എല്ലാവരും കൂടി വല്ലോ ആഘോഷത്തിനൊക്കെ കൂടുമ്പം ഉടനെ ആ ചെറുക്കൻ അവൻ പറയും എന്നോട്, അപ്പ ചേച്ചി പണ്ടത്തെ കാലത്തെ പപ്പ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ വരുമായിരുന്നില്ലേ, എനിക്കൊരു ബണ്ണ് തരാവോ അച്ചാച്ചൻ പറഞ്ഞെന്ന് പറഞ്ഞോണ്ട്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ആങ്ങളെയാട്ടെ അനിയത്തിയാട്ടെ എല്ലാവർക്കും പിന്നെ മാസത്തിലങ്ങ് പിറന്നാൾ പെയ്യ. എന്താന്ന് വെച്ചാൽ ബണ്ണ് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതേലൊരു മെഴുകുതിരിയൊക്കെ കുത്തി വെച്ചിട്ട് അത് മുറിക്കുക അവിടുന്ന്. അതേ ഇത് കണ്ടില്ല എൻ്റെ കയ്യിൽ ഇപ്പോഴും ഈ ഇത് കണ്ടോ, ഈ പാടുകൾ മുഴുവനും ഇപ്പോഴും മാഞ്ഞിട്ടില്ല. അതായത് ബോർമയിലെ അച്ചു കൊള്ളുന്നതിൻ്റെ പൊള്ളി എൻ്റെ കൈയെല്ലാം പൊള്ളിട്ടുണ്ട്. അതുപോലെ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ പറഞ്ഞ ഇപ്പം ആരും പറയും, ഓ അവളോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനതുപോലെ 7-ാം ക്ലാസ് പഠിത്തം നിർത്തിയപ്പം തൊട്ട് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്നവളാണ്. ഇപ്പം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്കിപ്പം പോകേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നല്ല, നമുക്കൊരു വീടാകുന്നിടം വരെ എന്തായാലും എനിക്ക് ജോലിക്കും പണിക്കും പോകണം. പിന്നെ ആവതുള്ള കാലത്തോളം നമ്മളിപ്പം പോയി തൊഴിലുറപ്പാണ്, നമുക്ക് പോയി ചെയ്യാൻ പണി. അതിനൊന്നും എന്നെ പിള്ളേർ പറയുന്നുണ്ട് ഇപ്പം പോകണ്ട അമ്മ ഇവിടെ ഇരി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ 2 മാസം കൂടെ എന്തായാലും എനിക്ക് പോകണം. 2 മാസം കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കണം. മോൻ്റെ കുഞ്ഞിനെ നോക്കുന്നതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതാ ഞാൻ പറയുമായിരുന്നു, ഇപ്പം മഴ പെയ്തപ്പോഴേ ഏട്ടൻ ബണ്ണ് മേടിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, അന്നൊക്കെ ഒരു ബണ്ണ് കിട്ടാൻ പിള്ളേർ കൊതിക്കും. പക്ഷേ ഇപ്പം പിള്ളേർക്കൊന്നും പറയുമ്പോൾ ഞങ്ങൾ തൊഴിലുറപ്പിൽ തന്നെയാണേലും ചില ദിവസം ബണ്ണായിരിക്കും ഞങ്ങൾക്ക് കാപ്പിക്ക് മേടിക്കുന്നത്. ഓ ബണ്ണാണോന്ന് ഓരോരുത്തർ ചോദിക്കുന്നതാ. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, ആ കമ്പനി ഇന്നും ഉണ്ട് കേട്ടോ. ആ ഡെലിഷ്യസ് എന്ന് പറയുന്ന ആ ബ്രെഡ് കമ്പനി ഇന്നും ഉണ്ട്. അവിടുത്തെ ബ്രെഡും മണ്ണും ഒക്കെ നല്ല, ഞങ്ങൾ അതുപോലെ മേടിച്ച് കഴിച്ചിട്ട് ഇപ്പോഴും അവിടുത്തെ ഒരു ബ്രെഡും മണ്ണും അവിടുത്തെ വണ്ടിയിൽ ആരെങ്കിലും വന്നാൽ എന്നെ വഴി വെച്ച് കണ്ടാലേ, ഞങ്ങളുടെ ഒരു ചാക്കോച്ചേട്ടനുണ്ടായിരുന്നു, ആ പുള്ളി വഴി വെച്ച് കണ്ടാലേ, അയ്യോ എൻ്റെ പത്മിനിക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് തരാതെ എങ്ങനെ പോകുമെന്ന് ചോദിച്ചോണ്ട് ഇപ്പോഴും അതുപോലൊക്കെയുള്ള ആ അന്നത്തെ കാലത്ത് അതുപോലുള്ള ആൾക്കാർ. പക്ഷേ ഇപ്പം ഒരു കടയിലെ ബേക്കറിലൊക്കെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് തരുമോ? ഇപ്പോൾ ഒന്നും ആരും തരില്ല. ഇപ്പം എല്ലാം വിറ്റ് കാശ് മേടിക്കാൻ നടക്കുന്നവരാ. അതായത് ക്രിസ്മസിൻ്റെ സമയത്താ കേക്കിൻ്റെ വേട്ടയാ. ഇഷ്ടം പോലെ കേക്ക് കൊണ്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കും. എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചു വിട്ട സമയമായിരുന്നു, മാടപ്പള്ളിയിലായിരുന്നു കെട്ടിച്ച്. എന്തോ ഒരു സാധനങ്ങൾ ചേച്ചിക്കൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നറിയോ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാലേ ആർക്കും അതൊന്നും കഴിയത്തില്ല. ഇപ്പം എനിക്കിപ്പോഴും ജോലിക്ക് പോകുന്ന ഇഷ്ടമാണ്, ബ്രെഡ് കമ്പനിയിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വിട്ടില്ല. എൻ്റെ അമ്മായിയമ്മയൊന്നും എന്നെ അങ്ങ് വിട്ടില്ല.
പോകണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവും സമ്മതിച്ചില്ലായിരുന്നു പോകാനായിട്ട്. അവിടെയൊക്കെ ഇപ്പം പോകുമായിരുന്നു. ഇപ്പം എനിക്ക് എത്ര രൂപ ശമ്പളമായി പോകാൻ, ഇപ്പോൾ എത്ര വർഷമായി. അതാ ഞാൻ പറഞ്ഞ അങ്ങനത്തെ കാലങ്ങളുണ്ട് എനിക്ക്.
അമ്മയ്ക്ക് ബ്രെഡ് ഉണ്ടാക്കാൻ അറിയാവോ?
എനിക്ക് ബ്രെഡും ബണ്ണും ഒക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നു. എല്ലാം ഞാൻ ഉണ്ടാക്കും. അവിടെ നിൽക്കും, കേക്കും ബ്രെഡും ബണ്ണും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് അതേ പറഞ്ഞ അന്നത്തെ അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം സങ്കടമാണ്. ഇപ്പം പിള്ളേർ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇപ്പം ഈ മഴ പെയ്തുകൊണ്ടൊക്കെ ഇരുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് കൊണ്ടുവന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പം പണ്ടൊക്കെ ദൈവമേ ഇങ്ങനെ ഒരെണ്ണം കിട്ടാൻ വേണ്ടി എൻ്റെ ഇളയത്തങ്ങളെ കൊതിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരത്തില്ലേ? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടിപ്പം ചായ ഒരു ബണ്ണും കൂടെ, ഒരു ബണ്ണും ചായയും കൂടെ ഇപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കുവാണേ. നാളെ മുതൽ മിക്കവാറും ബണ്ണും ചായയൊക്കെ ആയിരിക്കും തൊഴിലുറപ്പിലും. അതുകൊണ്ട് എല്ലാവരും പഴയ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പഴയ കാര്യം ഞാൻ മറന്നു പോകത്തില്ല. എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ പഴയതായ കാര്യങ്ങളെല്ലാം, ഞാൻ ജോലി ചെയ്യാൻ പോയ സ്ഥലവും എടുത്തോളവും പിടിച്ചോളും എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മകൻ ദേ നിൽക്കുന്ന കണ്ടില്ലേ, അവനോട് നമ്മൾ എന്തേലും ഒന്ന് ചോദിച്ചാൽ അവന് നാണമാ, പറയാൻ നാണോ, അവന് ഇഷ്ടമല്ല വീഡിയോയിൽ വരുന്നത്. ഇളയവനോട് വന്നു കഴിയുമ്പോൾ വേണം എല്ലാവരെയും കൂടെ നിർത്തി ഞങ്ങൾ എല്ലാവരെയും കാണിച്ചു തരാവേ. അതുകൊണ്ട് എല്ലാവരും ഓടി വാതേ, ചായയും ബണ്ണും കുടിക്കാം.